ഇനീഷ്യലി ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ റൂമിൽ ഡയറക്ടറും ഞങ്ങൾ ആക്ടേഴ്സ് എല്ലാവരും കൂടെ ചില്ല് ചെയ്യുമ്പോൾ ഞാൻ ചുമ്മാ മൂളിപ്പാട്ടൊക്കെ പാടും. സെറ്റിലാണെങ്കിലും മൂളിപ്പാട്ടൊക്കെ പാടുമായിരുന്നു. അപ്പോൾ അർഫാസ് എനിക്ക് തോന്നുന്നു അത് കേട്ടിട്ടുണ്ടാവും, "Why don't you sing a song" എന്നുള്ള ഒരു ഇത് ചോദിച്ചു. പക്ഷെ അതങ്ങനെ പോയി. അത് കഴിഞ്ഞ് I got married, പിന്നെ പ്രഗ്നൻ്റ് ആയി.
ഉം.
It did not work out.
ഉം.
But last ഇപ്പോൾ റിലീസ് ആയപ്പോഴത്തേക്കും ഏഹ്, എനിക്ക് പാട്ട് അയച്ചു തന്നു.
ഉം.
ഞാൻ ആദ്യം പാടാനിരുന്നത് മറ്റേ ആ റൊമാൻറ്റിക് സോങ് ആണ്.
ഓ.
ബട്ട് എനിക്ക് രണ്ടാമത്തെ ഈ പാട്ട് അയച്ചു തന്നപ്പം എനിക്കിത് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നി, Because ആ പാട്ടിൻ്റെ ലിറിക്സ് ശരിക്കും എൻ്റെ ക്യാരക്ടറിനെ തന്നെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്കത് എനിക്കൊരു ആക്ടിങ് പ്രോസസ്സ് പോലെയായിരുന്നു അത്.
ഉം.
സൗണ്ട് റെക്കോർഡിങ് ചെയ്യുന്ന റൂം എനിക്കൊരു ഡബിങ് സ്റ്റുഡിയോ പോലെയും, അതുപോലെ ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ ഇമോഷൻ, ഇപ്പോൾ എൻ്റെ ക്യാരക്ടർ വേറൊരാളോട് തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ അതായിരിക്കും ആ ലിറിക്സ്.
ഉം. ഉം.
അതുകൊണ്ട് എനിക്കത് ഏഹ്, എനിക്ക് വളരെ ഇൻവോൾവ് ആയിട്ട് ചെയ്യാൻ പറ്റി. ഞാൻ ഒരു പാട്ടുകാരിയാണെന്ന് ഏഹ്, ആ ഒരു പ്രഷറൊന്നും ഇല്ലാതെ as an actor itself I did that, yeah.
ആ. ആ. ഈ ആസിഫ് അലിയുടെ ആക്ച്വലി ആസിഫ് അലിക്ക് ഒരു ഓഫ് സ്ക്രീൻ പേഴ്സോണ ഉണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ കോളേജിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക സംഭവം കഴിഞ്ഞിട്ടാണ് ആക്ച്വലി കോളേജിലേക്ക് ചെല്ലണത്.
ആ.
അപ്പൊ ഈ ആളുകൾ പുള്ളിനെ ടേക്ക് കെയർ ചെയ്യണ വിധം ഉണ്ടല്ലോ, ഈ സെലിബ്രേറ്റ് ചെയ്യണു.
ഉം ഉം ഉം.
ഒരു ഓഫ് സ്ക്രീൻ ആസിഫ് അലി മൂമെന്റ് ഈ അന്ന് ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് അഭിനയിച്ച സമയത്ത് ഉണ്ടായിരുന്നു ഇത് നമ്മുടെ കഥയിലൊക്കെ?
ആ, അപ്പം I don't think അത്ര ഒരു ഓഫ് സ്ക്രീൻ മൊമെന്റ് എന്ന് വെച്ചാൽ
മീൻസ് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ നോട്ട് ചെയ്തൊരു അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഒരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. ആസിഫ് ഇതുപോലെ ആ, ആ അസിസ്റ്റന്റ് ഡയറക്ടറിനോട് സീനിനെ കുറിച്ച് എന്തോ ചോദിച്ചപ്പം ആ അസിസ്റ്റന്റ് ഡയറക്ടറിന് അത്ര ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പം അത് I think he got a little pissed you know and he said.
ഉം.
അപ്പം അപ്പം തൊട്ടേ അത്ര ഇൻവോൾവ്മെന്റ് ഉണ്ട് ആൾക്ക്, ഏഹ് ആൾ ചെയ്യുന്ന സീനും.
ഉം. ഉം.
അതുപോലെ ഇത് ലെവൽ ക്രോസിലാണെങ്കിലും അതുപോലെ തന്നെ അന്ന് കണ്ട അതേ ആസിഫ് തന്നെയാണ് ഇപ്പോഴും. അതായത് ക്യാരക്ടറും അതുപോലെ ആ സീനും അതുപോലെ ആ സ്റ്റോറിയും ആ സെറ്റിങ്ങും അതെല്ലാം ഭയങ്കരമായിട്ട് ക്ലാരിറ്റി ഉള്ള, അതിൽ ഭയങ്കര ഇൻവോൾവ് ആവുന്ന ഒരാളാണ്.
ഉം.
യാ യാ അങ്ങനത്തെ ഒരു ആക്ടറാണ് ആസിഫ്.
ആ, ഒരു ചെറിയ സെഗ്മെന്റ് ഉണ്ട്. It's like പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയാം. It's like on this day.
On this on this day.
ആ, ഓൺ this day. ഞാൻ ചില മൊമെന്റ്സ് പറയാം. ആ, ഞാൻ ചില മൊമെന്റ്സ് പറയാം. ആ ദിവസമല്ല ആക്ച്വലി, ആ ഒരു ടൈം ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സെലിബ്രിറ്റി ആണെന്ന് എൻ്റെ വീട്ടുകാർ തിരിച്ചറിഞ്ഞ ഒരു സമയം.
മൈന കാണാൻ പോയപ്പോ മൈന കാണാൻ പോയപ്പം അതിനു മുമ്പ് എൻ്റെ വീട്ടുകാർ കണ്ട എൻ്റെ എല്ലാ സിനിമയിലും അഞ്ചോ ആറോ ആൾക്കാരുണ്ടാവുള്ളൂ, ഇൻക്ലൂഡിങ് ഞങ്ങൾ.
ഏ, ഏ, ഏ,
ആ, മൈന കാണാൻ പോയപ്പം ഹൗസ് ഫുള്ളായിരുന്നു. ആൻഡ് ബാൽക്കണിയിൽ ഞാനുണ്ടെന്ന് അറിഞ്ഞിട്ട് ക്രൗഡിലുള്ള ഒത്തിരി പേര് ഓടി വന്നു എന്നെ കാണാനും റിസീവ് ചെയ്യാനും. അതുപോലെ ച- ചേച്ചിമാരൊക്കെ ആണി കുത്തിയ സീനൊക്കെ കരഞ്ഞുകൊണ്ട് വേദന എടുത്തോ.
ഉം,
എനിക്ക് തന്നെ ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഗൂസ് ബംസ് തോന്നിയ ഒരു സമയമാണ് അത്.
ഏ, ഏ, ഏ.
I think ആ മൊമെന്റ്. യാ.
കേരളത്തിൽ എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
കേരളത്തിലെ run baby run run baby run കണ്ടിറങ്ങിയപ്പോഴും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഇതുപോലത്തെ ഒരു വോം welcome ആയിരുന്നു.
ആ. ഏ,
അതുപോലെ എൽ കേരളത്തിൽ ലാലേട്ടൻ്റെ പടം പറയേണ്ട കാര്യമില്ലല്ലോ, ജോഷി സാർ ലാലേട്ടൻ്റെ പടം.
ഏ, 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 ഏ.
അപ്പം അതിലൊരു നായികയായിട്ട് ഞാൻ വരുന്നു, അത് ഹിറ്റ് ആവുന്നു. I think, yeah, that was the moment.
ശരിക്കും അത് കണ്ടിട്ട് ഈ കുറെ പേര് ജേർണലിസ്റ്റ് ഒക്കെ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഈ റൺ ബേബി റൺ ഒക്കെ കണ്ടിട്ട്.
Really?
ആ, ഞങ്ങളുടെ ഓഫീസിലുണ്ട് ആക്ച്വലി അങ്ങനെ ഒരാള് run baby Run കണ്ടിട്ട് ആക്ച്വലി പുള്ളി ജേർണലിസം പഠിക്കാൻ പോയി.
Oh my God. Oh wow.
ആ, അങ്ങനെ മു- ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ ആക്ച്വലി?
ഈ അത് എ- അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവണം. പക്ഷേ ഈ ഏഹ്, ഇങ്ങനെ നമ്മൾ ഒരു ഇന്ത്യൻ പ്രണയകഥയ്ക്ക് ശേഷം ഈ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പൊളിറ്റീഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവര് ഐമനാണിത്, ഐമനാണെന്ന് പറഞ്ഞ് ഈ ക- പറയും, ഞങ്ങളുടെ ഐമനാണ് ഇയാളെന്നൊക്കെ.
ആ ആ, ആ, ഉം.
അയ്യാ അയ്യാ അയ്യാ.